aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഈ നിലമ്പൂർ ഇലക്ഷനിൽ എന്താണ് യുഡിഎഫും എൽഡിഎഫും നന്നായിട്ട് റീൽസും ഫ്ലെക്സ് എല്ലാം ഒട്ടിച്ച് അവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, എന്താണ് ബിജെപി എൻഡിഎ ഈ റീലിന്റെ ഡിപ്പാർട്ട്മെന്റിൽ കുറച്ചൊരു പിന്നോട്ട് നിൽക്കുന്നത്? ഒരു ചോദ്യം. അപ്പൊ ഞാൻ പുള്ളിക്കാരനോട് ഒരു മറുപടി ഇന്നലെ പറഞ്ഞു, ഇന്നും പറയുന്നു. ഈ എൽഡിഎഫും യുഡിഎഫും ജനങ്ങൾ വിശ്വസിച്ച് എത്രയോ കൊല്ലം അവസരം കൊടുത്തതായിരുന്നു ഇവിടെ ഭരിക്കാൻ. അവർ ഒന്നും ചെയ്തില്ല, ചെയ്യാൻ പോകുന്നുമില്ല. അതുകൊണ്ട് അവരൊരു ഫുൾ ടൈം രാഷ്ട്രീയമാണ് ഈ റീലും വാഗ്ദാനം കൊടുത്ത് നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ വളരും, ജനങ്ങളെ വിഡ്ഢിയാക്കി ഇങ്ങനെ മുമ്പോട്ട് പോകാനൊരു അവരുടെ ഒരു സ്ട്രാറ്റജി. ഈ നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ നല്ല നന്നാവും, നിലമ്പൂർ വളരും എന്ന് പറഞ്ഞ രണ്ട് പാർട്ടികളാണ് ഇവിടെ 40 കൊല്ലായിട്ട്, 40, 45 കൊല്ലായിട്ട് ഭരിച്ചത്. നിലമ്പൂർ ഒന്നും തിളങ്ങിയില്ല, നിലമ്പൂർ നന്നായിട്ടില്ല, ഇവിടെ വളർച്ചയില്ല. ഇവര് ഈ രണ്ട് പാർട്ടിയും എലക്ഷൻ തുടക്കത്തിന് ഇന്ന് വരെ വികസനത്തിനെ കുറിച്ച് ഒറ്റ വാക്ക് പറഞ്ഞിട്ടില്ല. എന്താണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ, എന്താണ് അവര് കൊണ്ടുവരാൻ പോകുന്ന പരിഹാരം, അതിനെ കുറിച്ച് ഒറ്റ കാര്യം പറഞ്ഞിട്ടില്ല. റീല്, വാഗ്ദാനം, ഇതുവരെ ചെയ്ത ആ ഒരു രാഷ്ട്രം ഇനിയും അവർ ചെയ്യുന്നു. തൊഴിലില്ലായ്മ, 20% തൊഴിലില്ലായ്മയാണ് മലപ്പുറം ജില്ലയിൽ. അതിനെക്കുറിച്ച് ഒരു വാക്ക് പറയില്ല. ഇവിടെ നിക്ഷേപം, ഒരു നിക്ഷേപം വരുന്നില്ല, ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല, അതിനെക്കുറിച്ച് ഒന്നും പറയില്ല. ഇതുവരെ ഇവിടെ ദാരിദ്ര്യം, അതിദാരിദ്ര്യം, അതിന്റെ പരിഹാരം, അതിന് ചെയ്ത കാര്യങ്ങൾ നരേന്ദ്രമോദിജി മാത്രമാണെന്ന് അതിനെക്കുറിച്ച് പറയില്ല.
ഇവിടെ കൊല്ലം കൊല്ലായിട്ട് പ്രശ്നങ്ങൾ, നിലമ്പൂർ bypass, station, stadium, hospital, college, ഇതിനെക്കുറിച്ച് ഒരു വാക്കും പറയില്ല. അത് ഞങ്ങൾ പറയും. അപ്പൊ ഇന്നലെ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ വികസനം അല്ലാണ്ട് ഒന്നും പറയാൻ പോകുന്നില്ലേ? ഈ വികസനം അവിടെ നടക്കുമോ? ബിജെപി എൻഡിഎ വികസനം, വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മാത്രം മുമ്പോട്ട് വെച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആണ് നിലമ്പൂരിലും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അസംബ്ലി ഇലക്ഷനിലും. ഇത്
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.